ഈ മുണ്ടിവീക്കം. ഇനി മുണ്ടിവീക്കത്തിൻ്റെ ലക്ഷണങ്ങൾ ഒരു കുട്ടിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ പിന്നെ സ്കൂൾ വിടാൻ പാടുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു എക്സാമിൻ്റെ സീസൺ ആയതുകൊണ്ട് പല രക്ഷിതാക്കൾക്കും ഒരു ആശങ്കയാണ്, എക്സാമിനിപ്പോൾ പോയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമോ, എൻ്റെ കുട്ടിക്ക് എക്സാം പോകാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ പോകട്ടെ. ഞാൻ പോകേണ്ട ഒരാവശ്യമില്ല, ടീച്ചറോട് പറഞ്ഞാൽ മതി, ഓല് നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം എഴുതാതെ തന്നെ പാസ്സാക്കി തരും. കാരണം ഇത് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു സാധ്യത എന്നല്ല, എന്തായാലും പകരും, അത്രക്ക് പെട്ടെന്ന് പകരുന്നതാണ്. അപ്പോൾ ഈ മുണ്ടിവീക്കുണ്ടായ ഒരു കുട്ടിയെ നമ്മൾ എന്ത് ചെയ്യണം? ഐസൊലേറ്റ് ചെയ്ത് വെക്കണം. പണ്ട് കോവിഡ് സമയത്തൊക്കെ നമ്മൾ ഐസൊലേഷൻ എന്താണെന്ന് പഠിച്ചതല്ലേ. അവരുമായിട്ടുള്ള മറ്റ് സമ്പർക്കങ്ങൾ ഒഴിവാക്കണം. യാത്രകൾ ഈ ഒരു സമയത്ത് അവരൊഴിവാക്കണം. പിന്നെ ഒരു മാസ്ക് ധരിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുമ്പം ഒരു ടവൽ ഉപയോഗിച്ചിട്ട് മറക്കാൻ വേണ്ടി പ്രത്യേകം ഓർമ്മിപ്പിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയ്യും കാലും മുഖമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. മുണ്ടിവീക്കത്തിൽ കാണുന്ന ഏറ്റവും വലിയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക്